ദേവുവിനെയും കൂട്ടി ഞാൻ പരിഭ്രമത്തോടെ അമ്മയ്ക്കരികിലെത്തി. സംഭവിച്ചതെല്ലാം പറഞ്ഞു. അമ്മയുടെ മുഖവും വിളറി. ഞങ്ങളുടെ സംസാരം കേട്ട് വന്ന അച്ഛന്റെ മുഖത്തും വിവേചിച്ചറിയാൻ കഴിയാത്ത ഒരു ഭാവം. അച്ഛൻ എന്റെ കൈകൾ ചേർത്ത് പിടിച്ചു ക്ഷമാപണം പോലെ പറഞ്ഞു. ഞങ്ങൾ മോളുടെ മാതാപിതാക്കളോട് എല്ലാം പറഞ്ഞിരുന്നു. പൂർണ്ണ സമ്മതമില്ലെങ്കിൽ നിർബന്ധിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മോൾക്ക് എല്ലാം അറിയാമെന്ന് ഞങ്ങൾ കരുതി. വസുവിന്റെ ഇടതുകാലിനേക്കാൾ ഒരല്പം ഉയരം കുറവാണ് വലതുകാലിന്. എന്റെ തലയ്ക്കുള്ളിൽ ഒരായിരം കടന്നലുകൾ മൂളിപ്പറന്നു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നോട് വീട്ടുകാർ മറച്ചു വെച്ചെന്നോർത്തപ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. ഈ ആലോചന ഉറപ്പിച്ചപ്പോൾ മുതൽ അമ്മയുടെ മൗനവും അച്ഛന്റെ മുഖം തരാതെയുള്ള നടപ്പും ഈ ബന്ധം നടത്താൻ അമ്മാവന്മാരുടെയും കുടുംബത്തിന്റെയും ഉത്സാഹവും ഒക്കെ എന്റെ ഓർമ്മകളിലേക്ക് ഓടി വന്നു. അറിയാതെ എന്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. അത് കണ്ട് അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്കോടി. പിന്നാലെ അച്ഛനും കുനിഞ്ഞ മുഖത്തോടെ ഇറങ്ങിപ്പോയി. ദേവു എന്ത് ചെയ്യണമെന്നറിയാതെ കലങ്ങിയ കണ്ണുകളോടെ എന്നെ നോക്കി. അവളുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നിയെങ്കിലും അവളെ സമാധാനിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ തകർന്നു പോയിരുന്നു ഞാൻ. എനിക്ക് അച്ഛനെ വിളിക്കാൻ തോന്നി. നമ്പർ ഡയൽ ചെയ്തു മറുപടിക്കായി കാത്തു നിൽക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വല്ലാത്ത അരിശം തോന്നി. രണ്ട് ബെല്ലിന് ശേഷം മറുവശത്ത് അച്ഛന്റെ ശബ്ദം. ഹലോ മോളെ. ആർദ്രമായ ആ സ്വരം എന്റെ എരിയുന്ന ഹൃദയത്തിൽ മഞ്ഞു വീഴ്ത്തി. തുന്നിക്കൂട്ടിയ ആ ഹൃദയം വേദനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സുഖമാണോ അച്ഛാ? അതെ, മോൾക്കോ? ഇവിടെ എല്ലാവർക്കും സുഖമാണച്ഛാ. അമ്മയെവിടെ? ഇവിടെയുണ്ട്, കൊടുക്കാം. ഞാൻ മൂളി. മോളെ. അമ്മയുടെ കരയും പോലെയുള്ള സ്വരം. അമ്മ കരയുവാണോ? മറുവശത്ത് നിശബ്ദത. കരയുകയാണെന്ന് വ്യക്തം. അമ്മ കരയുന്നത് എന്തിനാണ് എന്ന് ഇപ്പോൾ എനിക്കറിയാം. സ്വന്തം മകളെ ഇങ്ങനെ ഒരാൾക്ക് കൈപ്പിടിച്ചു കൊടുക്കുമ്പോൾ അവളത് അറിഞ്ഞിരിക്കേണ്ടേ അമ്മേ? വിവാഹശേഷം അതറിയുമ്പോഴുള്ള എന്റെ മാനസികാവസ്ഥയേക്കാൾ അത് അറിയാതെയാണ് ഒരു പെണ്ണ് തങ്ങളുടെ മകന്റെ കൈ പിടിച്ചതെന്നറിയുന്ന മാതാക്കളുടെ അവസ്ഥ അമ്മ പോലും ആലോചിച്ചില്ലല്ലോ. ഇന്ന് വരെ നിങ്ങളുടെ ഇഷ്ടത്തേക്കാൾ വലിയൊരിഷ്ടം എനിക്കുണ്ടായിട്ടില്ല. എന്നിട്ടും ഇങ്ങനെയൊരു കാര്യം അതെന്നോട് മറച്ചു വെക്കാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നി? അമ്മാവന്മാരുടെ ആജ്ഞ മകളുടെ ഭാവിയേക്കാൾ അമ്മ ഭയന്നു അല്ലേ? സാരമില്ല, ഇപ്പോൾ ഞാൻ എല്ലാം അറിഞ്ഞു. പേടിക്കണ്ട, ജീവിതം മതിയാക്കി തിരിച്ചു വരുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതല്ല. അദ്ദേഹത്തിന്റെ തെറ്റ് കൊണ്ടല്ലല്ലോ ഇതൊന്നും സംഭവിച്ചത്. പിന്നെ ഇക്കാര്യത്തിൽ അമ്മയേക്കാൾ നീതി അമ്മായിയമ്മ കാണിച്ചു. എല്ലാം തുറന്നു പറഞ്ഞു. അപ്പോൾ അമ്മയെ ഒന്ന് വിളിക്കാൻ തോന്നി. ഇവിടെ എനിക്ക് സുഖമാണ്, സന്തോഷമാണ്. അതൊന്ന് പറയണമെന്ന് തോന്നി.
എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഈ വാക്കുകൾ കൊണ്ട് അമ്മയുടെ നെഞ്ചിലെ തീ അണഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനി എൻ്റെ അമ്മയ്ക്ക് സമാധാനമായി ഉറങ്ങാം. സുരക്ഷ നൽകുന്ന ഒരാണും സുരക്ഷിതമായ ഒരു കുടുംബവും ഇവിടെ എനിക്കുണ്ട്. മറുവശത്ത് മുള ചീന്തും പോലെയൊരു കരച്ചിലുണർന്നു. ആരൊക്കെയോ എന്തൊക്കെയോ അമ്മയോട് ചോദിക്കുന്നു. ഞാൻ കോള് കട്ട് ചെയ്തു ജനലഴികളിൽ മുഖം ചേർത്തു. മനസ്സൊന്ന് ശാന്തമായപ്പോൾ ദേവുവിൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും അമ്മയുടെ കരച്ചിലും എന്നെ വല്ലാണ്ട് അസ്വസ്ഥമാക്കി. ഞാൻ കാരണം രണ്ടാളും ഒരുപാട് സങ്കടപ്പെട്ടു. എഴുന്നേറ്റപ്പോൾ പിന്നിൽ അച്ഛൻ. അച്ഛൻ വന്നത് കണ്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. ആ മിഴികൾ നിറഞ്ഞിരിക്കുന്നു. ഇന്നിവിടെ നടന്നതൊന്നും ഏട്ടൻ അറിയണ്ട അച്ഛാ. ഞാൻ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അച്ഛനെ നോക്കി. മോളെ, നീ പറഞ്ഞതെല്ലാം അച്ഛൻ കേട്ടു. എനിക്ക് മനസ്സിലാകും നിന്റെ അവസ്ഥ. ആ സ്വരത്തിൽ കുറ്റബോധം നിറഞ്ഞിരുന്നു, സങ്കടവും. കഴിഞ്ഞതൊക്കെ അച്ഛൻ മറന്നേക്കൂ. ഞാൻ അമ്മയെയും ദേവുവിനെയും ഒന്ന് കാണട്ടെ. രണ്ടാളും ഒരുപാട് സങ്കടപ്പെട്ടു. ശാന്തമായി ഞാൻ പറഞ്ഞു. മുറിയിൽ ദേവുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു അമ്മ. എന്നെ കണ്ടതും രണ്ടാളും മുഖം തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. കുറച്ചു സമയം കൊണ്ട് അമ്മ പ്രായം ചെന്ന പോലെ. ഞാൻ ആ കയ്യിൽ പിടിച്ചു. എനിക്കറിയില്ലായിരുന്നു അമ്മേ. പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഇത്തിരി സങ്കടം തോന്നിപ്പോയി. കല്യാണ സമയത്തൊന്നും ഏട്ടന് അങ്ങനെയൊരു ബുദ്ധിമുട്ട് ഉള്ളതായി തോന്നിയില്ല. അതുകൊണ്ട് ഉൾക്കൊള്ളാൻ അല്പസമയം വേണ്ടി വന്നു. ദേവു എന്നെ കെട്ടിപ്പിടിച്ചു എൻ്റെ മുഖത്തേക്ക് ഭീതിയോടെ നോക്കി. ചേച്ചിയമ്മ തിരിച്ചു പോകുമെന്ന് അമ്മ പറഞ്ഞു. അതിനാ അമ്മ കരയുന്നത്. ചേച്ചിയമ്മ? ആരാ ദേവുവിനോട് അങ്ങനെ വിളിക്കാൻ പറഞ്ഞത്? അത്ഭുതത്തോടെ ഞാൻ അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അച്ഛൻ. ദേവൂട്ടി എന്ത് വിളിക്കണമെന്ന് അച്ഛനോട് ചോദിച്ചപ്പോൾ അത് ദേവുവിൻ്റെ ചേച്ചിയും അമ്മയുമാണ്, അതുകൊണ്ട് ചേച്ചിയമ്മ എന്ന് വിളിക്കാൻ പറഞ്ഞത് അച്ഛനാ. നിഷ്കളങ്കമായ മറുപടി. ആ പേരും സ്ഥാനവും വലിച്ചെറിഞ്ഞു കളയാൻ പറ്റാത്ത ഉത്തരവാദിത്തങ്ങൾ നൽകും പോലെ എനിക്കനുഭവപ്പെട്ടു. ഞാൻ അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. ഇല്ല ദേവൂട്ടി, ചേച്ചിയമ്മ ഈ വീട്ടിലേക്ക് വന്നതല്ലേ, ഇനി എവിടെ പോകാൻ? ഇനി മരണം വരെയും ചേച്ചിയമ്മയ്ക്ക് പോകാൻ മറ്റൊരിടമില്ല. ഉറച്ചതായിരുന്നു എൻ്റെ വാക്കുകൾ, തീരുമാനവും. വീണ്ടും വീടുണർന്നു. ആദ്യ ദിവസം ഞാനിട്ട ഇരട്ടപ്പേര് വാസു വസുവാക്കി മാറ്റി. ദേവുവിൻ്റെ നാവിൽ നിന്നും ഞാൻ ഏട്ടൻ്റെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. ദേഷ്യക്കാരൻ, വാശിക്കാരൻ, പരാതികളുടെ കെട്ടഴിച്ചു ദേവു. അപ്പോൾ നിന്റെ ഏട്ടന് മനുഷ്യൻ്റേതായ ഒരു ഗുണവുമില്ലേ ദേവു? ഇല്ല ചേച്ചിയമ്മേ. ദേവു താടിക്ക് കയ്യും കൊടുത്ത് നിസ്സഹായതയോടെ എന്നെ നോക്കി. അടുക്കളയിലേക്ക് ചെന്ന് അമ്മ തോരന് അരിയുകയാണ്. അമ്മേ. അമ്മ എനിക്കൊരു മങ്ങിയ ചിരി സമ്മാനിച്ചുകൊണ്ട് എന്നെ നോക്കി. ഏട്ടൻ എന്താണമ്മേ ഇങ്ങനെ? ഈ വീട്ടിൽ ആർക്കുമില്ലാത്ത ഒരു പ്രത്യേക ദേഷ്യം. ഇന്നും രാവിലെ എന്നെ വഴക്കു പറഞ്ഞു. ഞാനും എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട്? അമ്മ അത്ഭുത ജീവിയെപ്പോലെ എന്നെ നോക്കി. എന്നിട്ടെന്താ, പെർഫ്യൂം കുപ്പി എൻ്റെ നേരെ വലിച്ചെറിഞ്ഞു പോയി. ഞാൻ ചിരിച്ചു. അതിന് മറുപടി പോലെ അമ്മ പറഞ്ഞു തുടങ്ങി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ ആദ്യത്തെ കുഞ്ഞിനെ ഞാൻ ഗർഭം ധരിച്ചിരുന്ന സമയം കുളിമുറിയിൽ കാല് തെറ്റി വീണു ആ കുഞ്ഞിനെ നഷ്ടമായി. അതിനുശേഷം 2 വർഷം കഴിഞ്ഞുണ്ടായ കുഞ്ഞാണ് വസു.
കുഞ്ഞ് നടന്നു തുടങ്ങിയപ്പോഴാണ് അവൻ്റെ കാലിൻ്റെ നീള വ്യത്യാസം, നടക്കാനുള്ള ബുദ്ധിമുട്ടും ഞങ്ങൾ ശ്രദ്ധിച്ചത്. ദേവേട്ടനും ഞാനും ഒരുപാട് പൂജയും വഴിപാടുകളും കഴിച്ച് ഒരുപാട് ഡോക്ടർമാരെയും കാണിച്ചു. പക്ഷേ ജന്മനാ ഉള്ള അപാകതയായതിനാൽ ചികിത്സിച്ചു മാറ്റാൻ കഴിയില്ലായിരുന്നു. വസുവിനായി പ്രത്യേകം ചെരുപ്പുകൾ രൂപകൽപ്പന ചെയ്തു ആ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ പ്രശ്നങ്ങൾ തുടങ്ങിയത് 12 വർഷങ്ങൾക്ക് ശേഷം ദേവു ജനിച്ചതിൽ പിന്നെയാണ്. വീടിനുള്ളിൽ ദേവുവിൻ്റെ ഒപ്പം നടക്കുമ്പോൾ വസു വല്ലാതെ അസ്വസ്ഥനായി. കാലിൻ്റെ പരിമിതി അവൻ ശ്രദ്ധിച്ചു തുടങ്ങി. ദേവുവിനോട് അതിയായ ശത്രുതാ മനോഭാവമുണ്ടായി. അവളെ അകാരണമായി ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വസുവിനെ കൗൺസിലിങ്ങിന് വിധേയമാക്കി. അങ്ങനെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് വസുവിനെ ഹോസ്റ്റലിലാക്കി. അവൻ്റെ കളിയും ചിരിയും ഒക്കെ മാറി. 10ാം ക്ലാസ്സിന് ശേഷവും അവൻ ഹോസ്റ്റലിൽ ജീവിക്കാൻ ആഗ്രഹിച്ചു. പിന്നീട് പഠിച്ച കോളേജിൽ തന്നെ അധ്യാപകനായി ജോലി കിട്ടിയിട്ടും അവൻ്റെ രീതികൾ മാറിയില്ല. ഈ വീടിന് അവൻ്റെ മുറിയും ആയി യാതൊരു ബന്ധവുമില്ല. പണം തരാതെ ഹോസ്റ്റലിൽ താമസിക്കും പോലെ ഒരു ജീവിതം. ആകെ അവൻ സംസാരിക്കുന്നത് അവൻ്റെ സഹപാഠിയും നമ്മുടെ അയൽക്കാരനുമായ മനുവിനോട് മാത്രം. രണ്ടുപേരും ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. ദേവുവിനെ പോലും അവൻ സ്നേഹത്തോടെ നോക്കാറില്ല, സംസാരിക്കാറില്ല. അതും പറഞ്ഞ് അമ്മ കണ്ണു തുടച്ചു. എൻ്റെ ഭർത്താവിൻ്റെ ഭൂതകാലം കേട്ട് എൻ്റെ ബോധവും പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ അവസാനിച്ചു. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല വാസുകി. ഞാൻ എൻ്റെ മനസ്സിന് ധൈര്യം കൊടുത്തു. ഉച്ചയൂണ് കഴിഞ്ഞ് അല്പനേരം വിശ്രമിച്ചു. ചായകുടി കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ കൃഷിയിടങ്ങൾ സന്ദർശിച്ചു. സമയം പെട്ടെന്ന് കടന്നുപോയി. 5 മണിയായപ്പോൾ പ്രിയതമൻ്റെ കാറിൻ്റെ ഹോണടി കേട്ട് ഏതു പാതാളത്തിൽ ഒളിക്കണമെന്നറിയാതെ ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ചു. എവിടേക്കെങ്കിലും ഓടിയൊളിക്കും മുൻപ് കാർ എൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തി. ആദ്യം അപരിചിതനായ ഒരാൾ ഇറങ്ങി. പിന്നാലെ നമ്മുടെ കഥാനായകനും. ഹായ് വാസുകി. കൂടെ വന്ന സുമുഖനായ ചെറുപ്പക്കാരൻ എന്നെ നോക്കി പുഞ്ചിരിച്ചു. ഹായ്. ആളെ അറിയില്ലെങ്കിലും മര്യാദയുടെ പേരിൽ ഞാനും തിരിച്ച് വിഷ് ചെയ്തു. എൻ്റെ പേര് മനു. എനിക്ക് സന്തോഷമായി. ഇതാണ് ഈ ഭൂമിയിൽ എൻ്റെ ഭർത്താവ് മനുഷ്യനായി കരുതുന്ന ഒരേ ഒരാൾ. ഞങ്ങളുടെ അയൽവാസി, അദ്ദേഹത്തിൻ്റെ സഹപാഠി. ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. മനു തുടർന്നു. കാറ് ഷെഡിൽ പാർക്ക് ചെയ്ത ശേഷം തിരികെ വരികയായിരുന്ന എൻ്റെ ഭർത്താവ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അവിടെ നിന്നിട്ടും മനുവിനെ നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറിപ്പോയി. ഒരു പക്ഷേ റോഡിൽ കൂടി പോകുന്ന ആരെങ്കിലും ആ കാഴ്ച കണ്ടിരുന്നുവെങ്കിൽ ഞാൻ മനുവിൻ്റെ ഭാര്യയാണെന്ന് അവർ നിസ്സംശയം ചിന്തിച്ചു പോകും. അത്തരമൊരു രംഗമാണ് അവിടെ നടന്നത്. അച്ഛൻ അവിടേക്ക് വന്നു. മനുവിനോട് സംസാരിച്ച നേരം കൊണ്ട് ഞാൻ പതിയെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ നിന്നും ബെഡ്റൂമിലേക്കും. വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പതിയെ വാതിൽ തുറന്നു. അകത്തെ കാഴ്ച കണ്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. കൈലിയുടുത്തുകൊണ്ട് കട്ടിലിലിരുന്ന് കാലുമായി മൽപ്പിടുത്തം നടത്തുന്ന ചെകുത്താൻ. ചെരുപ്പൂരാതെ പാൻറ് ഊരാൻ ശ്രമിച്ചപ്പോൾ ചെരുപ്പിൽ പാൻറ് കുടുങ്ങിക്കിടക്കുകയാണ്. എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥ. ദേഷ്യത്തോടെ പിടിച്ചു വലിച്ചും അത് ഇപ്പോൾ തന്നെ നശിപ്പിക്കുന്ന ലക്ഷണമാണ്.
എൻ്റെ ചിരി ശരിക്കും ഉചിതമായ സന്ദർഭത്തിലല്ലായിരുന്നു. എന്തുകൊണ്ടെന്നാൽ എൻ്റെ ചിരി കേട്ടതും ആൾക്ക് മദമിളകി. നിന്നോട് ആരു പറഞ്ഞു എൻ്റെ മുറിയിൽ കയറാൻ? ഇറങ്ങിപ്പൊക്കോണം, ശല്യം. നാശങ്ങളൊക്കെ വന്നോളും. എന്താടീ ചിരിക്കുന്നേ? നിന്റെ ആരെങ്കിലും ചത്തോ? ദേഷ്യം കൊണ്ട് ചെകുത്താൻ വിറയ്ക്കുകയാണ്. അപ്പോഴും പാൻറ് കാലിൽ കുടുങ്ങി തന്നെ കിടക്കുന്നു. തുണി അല്പം മുറിച്ചു മാറ്റി കാൽ സ്വതന്ത്രമാക്കാമെന്ന് കരുതിയാലും നടന്ന് ടേബിളിനരികിൽ ചെന്നാലേ കത്രികയെടുക്കാൻ പറ്റൂ. എഴുന്നേറ്റാലും നടന്നാലും മൂക്കും കുത്തി നിലത്ത് കടിക്കും, അതുറപ്പാണ്. പിന്നെ ഒരു വഴിയുണ്ട്, ക്ഷമയോടെ പതുക്കെ അത് ഊരിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അത്. അങ്ങനെ നടക്കണമെങ്കിൽ വസുദേവ് ഇനിയും 7 ജന്മം ജനിച്ചു വരണം. പിന്നെ അവസാനമായി ഈ ലോകത്ത് ഈ അവസ്ഥയിലുള്ളപ്പോൾ ഇദ്ദേഹത്തിനെ രക്ഷിക്കാൻ കഴിവുള്ള ഒരേയൊരു വ്യക്തിയേ ഉള്ളൂ. ഇതൊക്കെ കണ്ട് തെറിവിളിയും കേട്ട് വാതിൽക്കൽ നിൽക്കുന്ന ഈ വാസുകിയാണ്. പക്ഷേ കാൽ സ്വതന്ത്രമായാൽ ചവിട്ടി നടുവൊടിക്കില്ല എന്ന് എന്താ ഉറപ്പ്? എൻ്റെ ആത്മകഥം ഇത്തവണ അല്പം ഉറക്കെയായി പോയി. ഒടിക്കും, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിക്കണ്ട. അദ്ദേഹം എൻ്റെ ആത്മകഥത്തിന് കൃത്യമായ ഒരു മറുപടി തന്നു. എനിക്ക് ദേഷ്യം വന്നു. അതേ, അങ്ങനെ സംഭവിച്ചാൽ ആ കാല് തല്ലി ഒടിക്കും. കോളേജ് അധ്യാപകൻ്റെ കാല് തല്ലിയൊടിച്ചു എന്ന് പത്രത്തിലൊക്കെ വാർത്തയാകും. പിന്നെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭാര്യ തന്നെയാണ് തല്ലിയൊടിച്ചത് എന്ന് കോളേജിലെ കുട്ടികളൊക്കെ ഒരു പുതുമയുള്ള ചർച്ചാവിഷയമായിരിക്കും. ഇതൊക്കെ ചിന്തിച്ചു വേണം പ്രവർത്തിക്കാൻ. എൻ്റെ മറുപടി ചെകുത്താന് ഭ്രാന്ത് കൂട്ടി. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ സഹായം എനിക്ക് വേണ്ട, ഇറങ്ങിപ്പോടി. ശബ്ദമുയർന്നപ്പോൾ ഞാൻ കതക് ചേർത്തടച്ചു. എന്നാൽ ഇന്ന് മുഴുവൻ അവിടെ ഇരിക്ക്, നാളെ രാവിലെ ആ പാൻറ് തന്നെ ഇട്ടോണ്ട് പോകാമല്ലോ. എൻ്റെ ആ ഡയലോഗിൽ നിന്നും ആശയം ഉൾക്കൊണ്ടതുപോലെ ഒരു നിമിഷം ചിന്തിച്ചിട്ട് പാൻറ് മുകളിലേക്ക് വലിച്ചു കയറ്റാൻ ശ്രമിച്ചു. ബുദ്ധിപരമായ ആ തീരുമാനം എന്നെ അത്ഭുതപ്പെടുത്തി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ സാഹസവും ഫലം കണ്ടില്ല. ക്ലോക്കിൽ 6 മണിയായി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അലാറം മുഴങ്ങി. ക്ഷീണിതനായ ചെകുത്താൻ്റെ സഹായ അഭ്യർത്ഥനയ്ക്കായി ഞാൻ ഒരു മാലാഖയെപ്പോലെ ടേബിളിൽ ചാരി കാത്തുനിന്നു. ഒടുവിൽ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു മുഖം കുനിച്ചിരുന്നപ്പോൾ എന്നിലെ മാലാഖ ചിറകുകൾ വിരിച്ചുയർന്നു. ഞാൻ സഹായിക്കട്ടെ? കലിയോടെ ഒരു നോട്ടം. നോക്കി ദഹിപ്പിച്ചാൽ ഞാൻ അങ്ങ് ഇറങ്ങിപ്പോകും. ഇവിടുന്ന് എഴുന്നേൽക്കണ്ടായോ? പിന്നെ നല്ല സ്വഭാവം കൊണ്ട് ആരും ഈ മുറിയിലേക്ക് വന്നു എന്താ സംഭവിച്ചത് എന്ന് നോക്കാൻ പോകുന്നില്ല. ഇനിയും എന്തൊക്കെ ജോലി കിടക്കുന്നു. കുളിക്കണം, ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം. അതിലൊക്കെ പ്രധാനം ബാത്റൂമിൽ പോകണം. ഇതൊക്കെ ആലോചിച്ചിട്ട് ഒരു അഭിപ്രായം പറഞ്ഞാൽ മതി. ഇഷ്ടം പോലെ സമയമുണ്ട്. ഉത്തരമില്ല. പക്ഷേ മുഖത്തു ദേഷ്യമില്ല. മൗനം സമ്മതമെന്നാണല്ലോ. ഞാൻ പതിയെ അരികിലേക്ക് ചെന്നു. മുട്ടുകുത്തി നിലത്തിരുന്നു കൊണ്ട് ആദ്യം ചെരുപ്പൂരി. അപ്പോൾ ആ മുഖത്ത് വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു. അതിൻ്റെ കാരണം വ്യക്തമായി അറിയുന്നതുകൊണ്ട് ഞാനത് കണ്ട ഭാവം നടിച്ചില്ല. എളുപ്പത്തിൽ കുരുക്കഴിച്ചു കൊടുത്തു. കാലിൻ്റെ അപാകത ചില കാര്യങ്ങളിൽ അദ്ദേഹത്തെ വല്ലാതെ ഇതിനു മുൻപും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകാം. പാവം. പക്ഷേ സ്വഭാവമോർക്കുമ്പോഴാണ് വിഷമം.
ആ പോട്ടെ, എന്തായാലും കെട്ടി. ഇനി കിട്ടുന്നതൊക്കെ ബോണസായി കരുതി മുന്നോട്ട് തന്നെ. കഴിഞ്ഞോ? ഒരു ദയവുമില്ലാതെ ചോദ്യം. ഇതിലും അലിവോടെയാണ് പറമ്പിൽ കിളക്കാൻ വരുന്ന ബംഗാളിയോട് മലയാളികൾ പെരുമാറുന്നത്. ഉം. ഞാൻ അലസമായി മൂളി. പിന്നെ എന്തിനിരിക്കുവാ, എഴുന്നേറ്റ് പോകരുതോ? ആ സ്വരത്തിൽ അരിശവും അസ്വസ്ഥതയും. കാൽ സ്വതന്ത്രമായ സ്ഥിതിക്ക് കാൽക്കൽ ഇരുന്ന് മറുപടി പറയുന്നത് ആരോഗ്യത്തിന് ഹാനികരം. അതുകൊണ്ട് വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. വാതിൽക്കൽ എത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ ആൾ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നു. അതേ, ഒരാൾ സഹായം ചെയ്താൽ തിരിച്ച് അവരെ തിന്നാൻ ചെല്ലുകയല്ല വേണ്ടത്. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. ഇതൊക്കെ ഇനി എന്ന് പഠിക്കാനാണ്? ഞാൻ അല്പം ഉറക്കെ തന്നെ പറഞ്ഞു. നിന്റെ ഉപദേശമൊന്നും എനിക്ക് വേണ്ട. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ആ സ്വരത്തിൽ ലോഡ് കണക്കിന് പുച്ഛം. ആ അത് ന്യായം. ഞാനിപ്പോൾ എൻ്റെ കാര്യം മാത്രം നോക്കിപ്പോയിരുന്നുവെങ്കിൽ ഫയർഫോഴ്സ് വന്ന് രക്ഷിക്കുകയേ ഉള്ളായിരുന്നു. അല്ലാതെ നാട്ടിലും വീട്ടിലും ഈ മുറിയിൽ കയറാൻ ധൈര്യമുള്ളവർ ആരാ? ഓ മറന്നു, പിന്നെ ഒരാളുണ്ട്, മനു. അത് ഞാൻ മറന്നുപോയി. അല്ലെങ്കിൽ പാൻറ്റിൻ്റെ കുരുക്കഴിക്കാൻ മനുവിനെ വിളിക്കാമായിരുന്നു. ആ സാരമില്ല, മനുവിൻ്റെ നമ്പർ ആ കലണ്ടറിൽ എഴുതിയിട്ടേക്ക്. ഇനി നിങ്ങൾ എന്തെങ്കിലും ആപത്ത് വന്നാൽ ഞാൻ വിളിച്ച് പറയാം. മനു വന്ന് രക്ഷിച്ചോളും. എൻ്റെ ഭാവവും സംസാരവും കണ്ട് ചെകുത്താൻ ഒന്ന് പകച്ചു. എന്നെ വിളിക്കാൻ തെറികൾ തിരഞ്ഞു ആ തലച്ചോറിൻ്റെ നിഘണ്ടു തുറക്കും മുൻപ് ഞാൻ വാതിൽ വലിച്ചടച്ചു. ദേഷ്യം കൊണ്ടല്ല, കയ്യിലിരിക്കുന്ന ചെരുപ്പ് കൊണ്ട് ഏറുവാങ്ങാതെ ഞാൻ എന്നെ സുരക്ഷിതമാക്കിയതാണ്. കതകടച്ച് അല്പനേരം പുറത്ത് കാത്തുനിന്നു. എന്നിട്ടും സമാധാനം വരാതെ താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കി. ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ഇതൊക്കെ കണ്ട് എന്നെ തന്നെ നോക്കിയൊരവൾ പിന്നിൽ നിൽപ്പുണ്ടായിരുന്നു. ദേവൂട്ടി. ചേച്ചിയമ്മ എന്തിനാ ചേട്ടനെ ഒളിഞ്ഞു നോക്കുന്നേ? ഞാൻ ചെയ്തത് സ്വയരക്ഷയ്ക്കുള്ള നടപടിയാണെങ്കിലും ആ പ്രക്രിയയ്ക്ക് മ്ലേച്ഛമായ അർത്ഥം തന്നെയാണല്ലോ എന്നൊരു ഞെട്ടലോടെ അത് ഞാൻ തിരിച്ചറിഞ്ഞു. താക്കോൽ കുടുങ്ങിപ്പോയി ദേവൂട്ടി. അത് പുറത്തുനിന്ന് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയതാ. കള്ളം പറയാൻ എനിക്കുള്ള കഴിവിൽ ഞാൻ ഒരു നിമിഷം സ്വയം വല്ലാണ്ട് അഭിമാനിച്ചു. ഒരു തരത്തിൽ ഞാൻ പറഞ്ഞത് സത്യം തന്നെയായിരിക്കുന്നു. ആ മുറിക്കുള്ളിൽ എവിടെയോ എൻ്റെ സമാധാനത്തിൻ്റെ താക്കോൽ കുടുങ്ങിക്കിടപ്പാണല്ലോ.